നമസ്കാരം, എല്ലാവർക്കും My Notebook ഇലേക്ക് സ്വാഗതം. ഇന്ന് Kerala PSCയുടെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. അപ്പോൾ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ, OMR exam എന്നിനെ സംബന്ധിച്ചാണ് ഈ ഒരു അറിയിപ്പ് വന്നിരിക്കുന്നത്. ഈ ഒരു ആഴ്ച നടക്കാനിരിക്കുന്ന സർട്ടിഫിക്കറ്റ് പരിശോധന ഏതൊക്കെയാണെന്ന് നോക്കാം. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ Assistant Professor in Medical Gastroenterology, category number 340/2023. ഈ തസ്തികയുടെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടവരിൽ ഒറ്റത്തവണ വെരിഫിക്കേഷൻ പൂർത്തിയാക്കാത്തവർക്ക് 2024 ജൂലൈ 18-ന് രാവിലെ 10:30-ന് PSC ആസ്ഥാന ഓഫീസിൽ വെച്ച് പ്രമാണ പരിശോധന നടത്തുന്നതാണ്. ഇനി ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, SMS എന്നിവ നൽകിയിട്ടുണ്ട്. ഈ അറിയിപ്പ് ലഭിക്കാത്തവരുണ്ടെങ്കിൽ ഈ പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. ഇനി OMR പരീക്ഷ. സ്പോർട്സ് ആൻഡ് യൂത്ത് അഫയേഴ്സ് വകുപ്പിൽ ആംബുലൻസ് അസിസ്റ്റന്റ്, കാറ്റഗറി നമ്പർ 261/2022 തസ്തികയിലേക്ക് 2024 ജൂലൈ 18-ന് രാവിലെ 7:15 മുതൽ 9:15 വരെ OMR പരീക്ഷ നടത്തും. അതുപോലെ UP School Teacher UPST exam കഴിഞ്ഞ വീക്കിൽ നടന്നിരുന്നു. UPST Tamil മീഡിയമാണ്. കാറ്റഗറി നമ്പർ 306, 316, 317, 318. ഇതിന് എക്സാം നടക്കുന്നത് 2024 ജൂലൈ 19-നാണ്. രാവിലെ 7:15 മുതൽ 9:15 വരെയാണ്. അപ്പോൾ ഈ ഒരു ഇതിന് അപ്ലൈ ചെയ്തിരിക്കുന്ന, ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്തിരിക്കുന്നവർ അഡ്മിഷൻ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും പാസ് ചെയ്ത് കൊടുക്കുക. Thank you so much for watching.